Hello guys, good morning. ഇന്നെൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തെ ഡേ ഇൻ my ലൈഫാണ്. ജസ്റ്റ് ഒരു നോർമൽ ഡേ. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടോ, ബട്ട് അതിൻ്റെ വീഡിയോ ക്ലിപ്പിങ്സ് ഒന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ അതിനുശേഷം മുറ്റമടിച്ചിട്ട് നമ്മുടെ റൂം ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി വന്നതാണ്. ജസ്റ്റ് വിൻഡോസൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കണം, അത്രേ ഉള്ളൂ. ഡെയിലി ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടായില്ല. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണോ? ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്ക്. ഇത് ഞങ്ങളുടെ ഒരു ടെഡിക്കുട്ടനാണ് കേട്ടോ. മോൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ അത് ബെഡിലുണ്ടാകും. ഇനി ഒന്ന് അടിച്ചു വാരി തുടച്ച റൂം. ക്യാരറ്റും ബീട്രൂട്ടും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിക്കുക. അതാണ് അവൻ്റെ ഫുഡ്. പച്ചക്കറിയോട് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും നമ്മൾ കൊടുക്കണം. പിന്നെ ഞാൻ നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി. അപ്പോഴേക്കും ഉമ്മ അവിടെ നല്ല ഫിഷ് കട്ടിങ്ങിലായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഇനി ഒന്ന് കുളിച്ച് ഫ്രഷായി വരാം. കുളി കഴിഞ്ഞ് ജസ്റ്റ് ഒരു ഷോ ഓഫ്, അത്രേ ഉള്ളൂ. ഇനി ഉച്ചത്തേക്കുള്ള മീനൊന്ന് വറുത്തെടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫിഷാണ് കേട്ടോ ഇത്. ഞങ്ങളിവിടെ ഇതിന് സീഡി മീനെന്നാണ് പറയുക. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുക? ഇതാണ് ഉച്ചത്തേക്കുള്ള ഫുഡ്. പിന്നൊന്ന് ഉറങ്ങി എണീറ്റിട്ട് വൈകുന്നേരം ജസ്റ്റ് നെയ്ബേഴ്സിൻ്റെ അടുത്ത് കൂടെയൊക്കെ ഒന്ന് പോയി നോക്കിയതാണ്. രാത്രിയായപ്പോൾ ഫുഡ് കഴിച്ച് നിസ്കരിച്ച് കിടന്നു.